അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? ഈ ക്രെയിൻ അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ? വഴിയൊരുക്കൽ പൂർത്തിയായോ?
ഇപ്പോൾ വഴിയൊരുക്കൽ പൂർത്തിയായിട്ടുണ്ട്. ആനയെ കൊണ്ടുപോകുന്നതിനുള്ള ലോറിയും എത്തിയിട്ടുണ്ട്. വഴിയൊരുക്കൽ പൂർത്തിയായി. ഇനി ആനയെ ഈ ലോറിയിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ്. അതിനു വേണ്ടിയിട്ട് ക്രെയിൻ എത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തത വന്നിട്ടില്ല. ക്രെയിനൊന്നും ഈ പ്രദേശത്തേക്ക് വന്നിട്ടുമില്ല. എത്താനുള്ള സാധ്യതയാണുള്ളത്. അല്ലാതെ ഏതെങ്കിലും മാർഗത്തിലൂടെ കയറ്റാൻ കഴിയുമോ എന്നും നോക്കുന്നുണ്ട്. കുങ്കിയാനകൾ മൂന്നെണ്ണം മൂന്ന് സ്ഥലത്തായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. ആനയ്ക്ക് വേണ്ട ചികിത്സ
ആനയ്ക്ക് വേണ്ട പ്രാഥമിക
ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആനയുടെ ഭാഗത്തുനിന്ന് ഒരു ആ ഒരു മൂവ്മെന്റ് ഇല്ല. അതായത് സാധാരണഗതിയിൽ ഇങ്ങനെ വീഴുന്ന ആനകളും ചെവി അനക്കാറുണ്ട് ചെറിയ തോതിൽ. കാരണം ഈ മരുന്ന് ഡോസ് കയറുന്നതനുസരിച്ച് ചൂട് കൂടും ആനയ്ക്ക്. അപ്പോൾ ചെവി ആട്ടിക്കൊണ്ടായിരിക്കും ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ആന ശ്രമിക്കുക. പക്ഷെ അതിന് അങ്ങനെ ഒരു മൂവ്മെന്റ് ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അതൊരു ആശങ്കയായിട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിന് ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വീഴ്ച എന്തുകൊണ്ടാണ് വീണത് എന്ന് സംബന്ധിച്ചൊക്കെ വിദഗ്ധർ പരിശോധിക്കും.
അരുൺ, നമുക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായോ മറ്റോ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ഇപ്പോൾ ആരുമായിട്ട് നമുക്ക് വനം വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം അവരൊക്കെ ഇത് ഈ ഈ വിഷയത്തിൽ എന്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് സംബന്ധിച്ചുള്ള കൂടിയാലോചനകളാണ്. നമ്മളുടെ ഫോണിനൊന്നും അവർ മറുപടി നൽകുന്നില്ല. ഇപ്പോൾ അവർ പ്രാഥമികമായിട്ടും ഈ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. അതിനുശേഷം ഇതെന്താണ് സംഭവിച്ചത്, എന്താണ് ആനയുടെ ആരോഗ്യസ്ഥിതി എന്നെ സംബന്ധിച്ചൊരു ഒരു വിശദമായ ഒരു പത്രക്കുറിപ്പോ അല്ലെങ്കിൽ ഒരു വിശദീകരണമോ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതുവരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നിലവിൽ ആനയെ ലോറിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഒരുപക്ഷെ കുറച്ചുകൂടി സമയമെടുക്കും. കാരണം ഇപ്പോൾ ആനയ്ക്ക്
കുറച്ചുകൂടി സമയമെടുക്കും. കാരണം ഇപ്പോൾ ആനയ്ക്ക് ചികിത്സ നൽകുന്നുണ്ട്. നേരത്തെ നമ്മൾ ആ ദൃശ്യം കാണിച്ചിരുന്നു. ആനയുടെ അടുത്ത് അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ളവരുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? കാരണം ഈ വീണു പോയത് കൊണ്ട് എങ്ങനെ ലോറിയിലേക്ക് കയറ്റാം, അത് മാത്രമല്ല ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നതൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ ഇവരിപ്പോൾ ലോറിയിലേക്ക് കയറ്റുന്ന കാര്യത്തിലൊരു തീരുമാനം എടുക്കുക. കുറച്ചുകൂടി സമയം ഇതിനുണ്ടാകാൻ, ഈ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാൻ സമയമെടുക്കും. ഇപ്പോൾ ജെ സി ബി കുറച്ചുകൂടി മുന്നോട്ടേക്ക് മാറുകയാണ്. ജെ സി ബി അവിടെ നിന്ന് മാറുന്നുണ്ട്. ഒരു പക്ഷേ അത് കുറച്ചുകൂടി വഴിക്ക് വീതി കൂട്ടാനോ മറ്റുമായിരിക്കാം.
തോന്നുന്നു എലിഫന്റ് ആംബുലൻസും ആ ദൃശ്യങ്ങളിൽ കാണാം, അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത് കാണാം.
ഇപ്പോൾ ജെ സി ബിയും
ആനയെ കൊണ്ടുപോകാനുള്ള വാഹനം തയ്യാറാണെന്ന് മനസ്സിലാക്കുന്നു. എത്ര അടുത്ത് വരെ ഈ വാഹനം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ ക്രെയിൻ ഉപയോഗിക്കാതെ, പ്രത്യേകിച്ചും ഒരു തരത്തിലുള്ള ചലനങ്ങളും ഇല്ലാതെ കിടക്കുന്ന ആനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് അങ്ങനെ ഉയർത്താൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടോ?
അതെ,
അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ അല്ലേ അരുൺ? ക്രെയിൻ തന്നെ വേണം അല്ലേ?
ഇല്ല, ഒരിക്കലും ഒരിക്കലും അങ്ങനെ വീണ് പോയ ഒരു ആനയെ, മയങ്ങിപ്പോയി മയങ്ങി വീണ് പോയ ആനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉയർത്തുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. നമ്മൾ ഈ അരിക്കൊമ്പൻ മിഷനിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, വെടി വെടിയേറ്റ ആനയെങ്കിൽ മയക്ക് വെടിയേറ്റ ആന സ്റ്റാ ഒരു സ്റ്റാൻഡിങ് പൊസിഷനിലാണ് നിന്നിട്ടുള്ളത്. അങ്ങനെ നിന്നതിന് ശേഷം ചെയ്യുന്നത് ആനയുടെ കണ്ണ് മറയ്ക്കുകയാണ്. ഒരു ഒരു തുണി കൊണ്ട് കണ്ണ് മറയ്ക്കും. അതിനുശേഷമാണ് ആനയെ ഈ ലോറിയിലേക്ക് കയറ്റുന്നത്. അതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള നടപടിക്രമം. പക്ഷേ ഇവിടെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിയേറ്റ ആന വീണ് പോയിരിക്കുന്നു. അപ്പോൾ അത് എങ്-
ശരത്തിന്റെ ക്യാമറയുടെ അടുത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിഷ്വൽ ഉണ്ടോ?
ആ അപ്പോൾ ആ, ആ, അത് അതെങ്ങനെ അത് അത് ഇങ്ങനൊരു അവസ്ഥയിൽ ചെയ്യേണ്ടത്? ഇതൊരു ആദ്യത്തെ അനുഭവമാണ് ഈ അടുത്ത കാലത്ത്.
തീർച്ചയായും അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നില്ല.
ഇത്തരം ഓപ്പറേഷൻ.
പൂർണ്ണ ആരോഗ്യവാനായ ആനയായിരുന്നു അരിക്കൊമ്പൻ. അതുകൊണ്ട് തന്നെ അന്ന് മയക്കുവെടിയേറ്റ് കുറെ നേരം നിൽക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് അതിനെ കുങ്കിയാനകളെ ഉപയോഗിച്ച് വാഹനത്തിലേക്ക് കയറ്റാനുള്ള രീതികളൊക്കെ അന്നുണ്ടായത്.
അന്നോ അന്നുള്ളൊരു പ്രശ്നം അത്ര ആരോഗ്യവാനായ ആനയാണ്, അവനെങ്ങനെ ഇതിനോട് പ്രതികരിക്കും, അത് കുറച്ചുകൂടി സാഹസ്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ ആനയുടെ ആരോഗ്യമില്ലായ്മയാണ് നമ്മൾ അതിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്.
അതെ,
ഇപ്പോൾ നേരത്തെ അരുണും സൂചിപ്പിച്ച പോലെ ആനയ്ക്ക് ഒരു അനക്കവും ഇല്ലാതെ കിടക്കുന്നു. ഈ മരുന്ന് ചെല്ലുന്തോറും ആനയ്ക്ക് ആനയുടെ ശരീര ഊഷ്മാവ് കൂടും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ആന എപ്പോഴും ചെവി ആട്ടിക്കൊണ്ട് ശരീരത്തെ തണുപ്പിക്കാൻ ശ്രമം നടത്തുന്നത്.
തണുപ്പിക്കുന്നത്.
അതുപോലും കഴിയാത്ത നിലയിലാണ് ആന ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അരുൺ സക്കറിയ അടക്കമുള്ളവർ നേരിട്ട് ആനയുടെ ആരോഗ്യസ്ഥിതി ഒന്ന് പങ്കുവച്ചാൽ നന്നായിരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും അല്ലേ, അവർക്ക് ജോലിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ചില വിവരങ്ങൾ പങ്കുവച്ചാൽ എങ്ങനെയാണ് ആന തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണോ എന്നൊരു പ്രതീക്ഷ ജനിപ്പിക്കുന്ന ഒരു വാക്കുകൾ കേട്ട കേൾക്കാൻ സ്വാഭാവികമായിട്ട് ഈ വാർത്ത കാണുന്നവരും പറയുന്നത് നമ്മളുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു വാസ്തവമാണ്.
അതെ, ഈ ഘട്ടത്തിൽ ഒരു വ്യക്തതയിലേക്ക് വരേണ്ടതുണ്ട് തീർച്ചയായിട്ടും. അതെ.
നമുക്ക് എന്തായാലും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം.
ഈ